Hello friends, welcome to ABHI'S PSC world.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നതിൻ്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇനി വരാനിരിക്കുന്നത് LGSൻ്റെ പ്രിലിമിനറി ഘട്ടങ്ങളും മറ്റ് എക്സാംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ആ പ്രിലിമിനറി എക്സാമിനും കൂടാതെ തന്നെ ഇനി വരുന്ന മറ്റ് പരീക്ഷകൾക്കും വേണ്ടി പ്രയോജനപ്പെടുത്താം. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന സച്ചി 2020 ജൂൺ 18-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേരെന്താണ്? പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന സച്ചി 2020 ജൂൺ 18-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേരെന്താണ്? അതാണ് ചോദ്യം. KR Sachidanandan. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേരാണ് KR Sachidanandan. 2020-ൽ നടന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊരു GK പാർട്ടിലും കൂടെ ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അടുത്തത്, കോട്ടയത്തെ KR Narayanan National Institute for Visual Science and ആർട്സിൻ്റെ ചെയർമാനായി നിയമിതനായത്. കോട്ടയത്തെ KR Narayanan National Institute for Visual Science and ആർട്സിൻ്റെ ചെയർമാനായി നിയമിതനായിരുന്നത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ചാണ് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത്. മൂന്ന് ചോദ്യങ്ങളാണ് കംപ്ലീറ്റ് ചെയ്തത്. നാലാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ബ്രസീലാണ് ചുവടെ തന്നിട്ടുള്ളതിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യമാണ്, ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം ഏതാണ്? അത് കൊടൈക്കനാലാണ്. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നാണ് കൊടൈക്കനാൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ഓപ്ഷനിൽ നിന്ന് നമുക്ക് നോക്കാം. നർമ്മദയാണ്, നർമ്മദ. അടുത്ത ചോദ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടാണ് ലേ എന്നുള്ളത് നമുക്ക് കിട്ടി. ഇത് ഏത് നദിക്കരയിലാണ് എന്നും കൂടിയാണ് ചോദ്യം വന്നേക്കുന്നത്. ആൻസർ സിന്ധു ആണ്, സിന്ധു. അപ്പോൾ ഏത് നദിക്കരയിലാണ് ലേ എന്ന് പറയുന്ന എയർപോർട്ട്? സിന്ധു നദിക്കരയിലാണ്. അതിൻ്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടാണ്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? അറബി ഭാഷയിൽ നിന്നാണ് കേട്ടോ.
അടുത്ത ചോദ്യം, കാൽ ബൈശാഖി എന്നതെന്താണ്? കാൽ ബൈശാഖി എന്ന് പറയുന്നത് കാറ്റാണ്, കാറ്റ്. അടുത്ത ചോദ്യം, ആസാമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ആസാമിലാണ് കാസിരംഗ ദേശീയോദ്യാനം. അത് ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിനാണ് പ്രസിദ്ധമായത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം ഏതാണ്? അടുത്ത ചോദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം എന്ന് പറയുന്നത് കാഞ്ചൻജംഗ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനമാണ് കാഞ്ചൻജംഗ ദേശീയോദ്യാനം. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ എത്തിയ പോർച്ചുഗീസ് നാവികനാരാണ്? യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക, ഈ ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് വാസ്കോഡ ഗാമ. അടുത്തത്, ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? 1858 ആണ്. 1857-ലെ വിപ്ലവത്തിന് ശേഷം 1858-ലാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത്. അടുത്ത ചോദ്യം, ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത് ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണെന്നാണ് ചോദ്യം. ആൻസറായിട്ട് വരുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ് എന്ന ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഭാഗത്തെ മൂന്ന് ചോദ്യങ്ങളും മനസ്സിലായി എന്ന് കരുതുന്നു. വാസ്കോഡ ഗാമ എന്താണ് ചെയ്തത്? നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ എത്തിച്ചേർന്നു. പിന്നീട് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് 1858. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് ഏതാണ്? ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജമാണ്. ഏത് വർഷമാണ് ആത്മീയ സഭ ഉണ്ട് ബ്രഹ്മസമാജ അതിനൊക്കെ അടുത്ത് ചോദിക്കുന്നത് ആത്മീയ സഭ രൂപീകരിച്ചത് 1815 ആണ്. 1815. അടുത്തത്, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഏത് തത്വങ്ങളാണ്? പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്തത്, പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് രണ്ട് ചോദ്യങ്ങൾ അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചു, കൂടാതെ തന്നെ പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതും ജവഹർലാൽ നെഹ്റു ആണ്. അതിൻ്റെ തൊട്ട് മുന്നത്തെ ചോദ്യം കണ്ടായിരുന്നോ? ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? 1815. പിന്നീട് ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് ഏതാ? ബ്രഹ്മസമാജം. അതിൻ്റെ സ്ഥാപകൻ ആരാണ്?
രാജാറാം മോഹൻ റോയ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ചേർത്ത് തന്നെ പഠിക്കുക. വർഷങ്ങൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് പഠിക്കുക. അടുത്ത ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം. ഇതെപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ. ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ എന്ന് പറയുന്നത് ബീഹാറിലാണ്, അതും കൂടെ ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. പിന്നെ അതിന് മുൻപ് നമ്മൾ എന്താ പഠിച്ചത്? ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അതിന് മുൻപ് പഠിച്ചത് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം എന്ന് പറയുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഞാൻ പറഞ്ഞിരുന്നു ചമ്പാരൻ എന്ന് പറയുന്നത് എവിടെയാണ്, ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ബീഹാറിലാണ്. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ പരിശീലിച്ച് പോവുക. LGSൻ്റെ പ്രീവിയസ് ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പം നന്നായിട്ട് തന്നെ പരിശീലിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്ത ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗം, ഭരണഘടന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് മൂന്നാം ഭാഗമാണ് നമ്മളടുത്തിപ്പം ചോദിക്കുന്നത്, അത് മൗലിക അവകാശങ്ങളാണ്. അടുത്ത ചോദ്യം മൗലിക അവകാശങ്ങൾ കണ്ട് വീണ്ടും അതിനെ തുടർന്നുള്ള ചോദ്യം, മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെൻറ്റിന് അധികാരം ഉണ്ട്. ഇങ്ങനെ വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ഏതാണ്? അത് 24-ാം ഭേദഗതിയാണ്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ പാർലമെൻറ്റിന് അധികാരം ഉണ്ട് എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതിയാണ് 24-ാം ഭേദഗതി. ക്ലിയർ? അടുത്തത്, സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലിക അവകാശത്തെ നിയമ അവകാശമായി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭേദഗതി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലിക അവകാശത്തെ നിയമ അവകാശമായി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 44, 44. അടുത്ത ചോദ്യം, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പ് നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 16. അവസര സമത്വമാണ് അനുച്ഛേദം 16. അടുത്തത്, അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? 359ആണ്.
359, 359. ഇതാണ് അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണെന്ന് ചോദിച്ചാൽ 359, 359. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമാണ് 1993. എന്നാണ് മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ 10 ആണ്. അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ഗവർണറാണ് നിയമിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? അപ്പോൾ താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്താണ്? എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ആണ്. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മനുഷ്യ അവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ സംസ്ഥാനത്താണ്, അത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി. അടുത്തത്, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അലോക് റാവത്തായിരുന്നു. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാണ് ആര്? അലോക് റാവത്ത്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അതിന് മുൻപ് നമ്മൾ പഠിച്ചത് എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്താണ് മഞ്ചേശ്വരം. നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് മഞ്ചേശ്വരം. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ 1.18 അല്ലെങ്കിൽ 1.18% കേരളം. അടുത്തത്, കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശമാണ് കുണ്ടറ. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ കുണ്ടറയാണ്. കേരളത്തിലെ വടക്കേറ്റത്തുള്ള പഞ്ചായത്തായിരുന്നു മഞ്ചേശ്വരം. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? 1.18% കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശമാണ് നമ്മൾ മൂന്നാമതായിട്ട് നോക്കിയത് ഈ ഭാഗത്ത്. അതെവിടെയാണ്? കുണ്ടറയാണ്. കുണ്ടറയാണ് കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ചോദ്യം, കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ കുണ്ടറ. അടുത്തത് മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. അടുത്തത് തനിമ, കൃതിക എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാർ നടപ്പാക്കുന്നവയാണ്? കൈത്തറി മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏതൊക്കെയാണ്? തനിമ, കൃതിക എന്നീ പദ്ധതികൾ. അടുത്തത് Indo Norwegian Fisheries Community Project എവിടെയാണ്? നീണ്ടകര. അത് കൊല്ലം ജില്ലയാണ്. Neendakara, Kollam. Indo Norwegian Fisheries Community Project എവിടെയാണ്? നീണ്ടകര. നീണ്ടകര എന്ന് പറയുന്നത് കൊല്ലം. തനിമ, കൃതിക എന്നീ പദ്ധതികൾ കൈത്തറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്നത് എവിടെയാണ്? സൈലന്റ് വാലിയാണ്. അതിനു മുൻപ് പഠിച്ചത് മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നായിരുന്നു. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് എവിടെയാണ്? KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റാണ് ബ്രഹ്മപുരം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമാണ് നിലമ്പൂർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം നിലമ്പൂരാണ്. അടുത്തത് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. അത് ഡിണ്ടിഗൽ കൊല്ലമാണ്. 183 ബന്ധിപ്പിക്കുന്നത് ഡിണ്ടിഗൽ കൊല്ലം. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. വിവേകാനന്ദൻ, ആഗമാനന്ദൻ, അങ്ങനെ പഠിക്കാം. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. 1114-ന്റെ കഥ എന്ന കൃതി രചിച്ചതാരാണ്? അക്കാമ്മ ചെറിയാൻ. അപ്പോൾ 1114-ന്റെ കഥ എന്ന കൃതി രചിച്ചതാരാണ്? അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിതയും അക്കാമ്മ ചെറിയാനാണ്. നോക്കിയേ, തൊട്ടടുത്ത രണ്ട് ചോദ്യങ്ങൾ അക്കാമ്മ ചെറിയാനെ കുറിച്ച് വന്നു. 1114-ന്റെ കഥ എന്ന കൃതി എഴുതിയത് അക്കാമ്മ ചെറിയാൻ. പിന്നീട് എന്താ? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിതയാണ് അക്കാമ്മ ചെറിയാൻ. 1909-ൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചു. അതെവിടെയാണ്? വെങ്ങാനൂർ. 1909-ലാണ് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത്. അതാരായിരുന്നു? അയ്യങ്കാളിയാണ്. സ്ഥലം ചോദിക്കുവാണെങ്കിൽ അതെവിടെയാണ്? വെങ്ങാനൂരാണ്. വെങ്ങാനൂർ. അടുത്ത് നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. 1833-ൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമി. 1833-ലാണ് ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. എവിടെ നിന്നുമുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ തലശ്ശേരിയിൽ നിന്നുള്ള സൈന്യമാണ്. അടുത്തത് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷമാണ് ചോദിക്കുന്നത്. 1797 ആണ്. 1797, 1797. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? ഏത് വിപ്ലവമാണ്? പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ വന്നു. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല എന്ന് ചോദിക്കുകയാണെങ്കിൽ പഴശ്ശി വിപ്ലവമാണ് ആൻസർ. സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം 1930 ആണ്, 1930. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷമാണ് 1930, 1930. അടുത്തത് മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? 32 ആണ്. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണമാണ് 32. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിലാണ്. മനുഷ്യ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കരളിലാണ്. ഇനി ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? Medulla oblongata. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതാണ് മെഡുല ഒബ്ലാങ്കേറ്റ. അടുത്തത് മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. അടുത്ത ചോദ്യം, പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. അടുത്തത് പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വൈറ്റമിൻ സി. അടുത്തത് ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് അങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? ബയോട്ടിൻ. വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ബയോട്ടിനാണ്. പേശികളെക്കുറിച്ചുള്ള പഠനമായിരുന്നു മയോളജി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ നമ്മൾ നോക്കി വൈറ്റമിൻ സി ആണ്, അഥവാ വിറ്റാമിൻ സി. അടുത്തത് എന്താണ്? വൈറ്റമിൻ എച്ച് അങ്ങനെ അറിയപ്പെടുന്നത് ഏതാണെന്നാണ് ചോദ്യം. അത് ബയോട്ടിനാണ്. അങ്ങനെ നമ്മൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.